നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ Balussery A M L P സ്കൂളിലാണ്. നമ്മുടെ ഗ്രൂപ്പിനകത്തുള്ള ഷാഹിദ ടീച്ചറുടെയും സ്കൂളിലെ പ്രധാന അധ്യാപകനായ റാജിൽ സാറിൻ്റെയും ക്ഷണം സ്വീകരിച്ചിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ സ്കൂളിനകത്ത് നമ്മൾ വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. കേവലം സോഷ്യൽ മീഡിയകൾക്കകത്തിങ്ങനെ നമ്മൾ കൃഷിയിൽ അത് ചെയ്യാം ഇത് ചെയ്യാം എന്ന് മാത്രം പറഞ്ഞ് ഒതുങ്ങേണ്ട ഒരു കാര്യമല്ല നമ്മുടെ കൃഷി എന്ന് പറയുന്നത്. നമ്മൾ കുട്ടികളെ കൂടെ കൃഷിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ട് A M L P Balussery സ്കൂളിന് വേണ്ടിയിട്ട് നമ്മുടെ kitchen mystery യൂട്യൂബ് ചാനലും അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നമ്മുടെ krishipadam വാട്സപ്പ് കൂട്ടായ്മയും എല്ലാം കൂടെ പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ ഇവിടെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു അടുക്കളത്തോട്ടം ഒരുക്കാൻ വേണ്ടി പോവാണ്. കേവലം അടുക്കളത്തോട്ടം മാത്രമല്ല, ഈ അടുക്കളത്തോട്ടത്തിൻ്റെ മുഴുവൻ ചുമതലയും ഏറ്റിട്ടുള്ളത് ഈ സ്കൂളിനകത്തുള്ള പരിസ്ഥിതി ക്ലബ്ബിലെ കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് നമ്മൾ കുറച്ച് വിത്തുകളും അവർക്ക് വേണ്ടി കൃഷി ചെയ്യാൻ വേണ്ട കുറച്ച് സാധനങ്ങളും ഒക്കെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ സ്കൂളിനകത്തേക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് Balussery A M L P സ്കൂളിലാണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പരിസ്ഥിതി ക്ലബിൻ്റെ അധ്യാപിക. അത് മാത്രമല്ല നമ്മുടെ krishipadam കൂട്ടായ്മയിലെ മൂന്നാമത്തെ ഗ്രൂപ്പിൽ അല്ലേ ടീച്ചറുകൾ? ആ മൂന്നാമത്തെ ഗ്രൂപ്പിലുള്ള ഒരു മെമ്പർ കൂടിയാണ് ടീച്ചർ. വ്യത്യസ്തമായിട്ട് മട്ടുപ്പാവിൽ ഡ്രമ്മുകളിലൊക്കെ ഫലവൃക്ഷങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അല്ലേ, അങ്ങനെയല്ലേ ടീച്ചറുടെ കൃഷി രീതികൾ? ആ അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പിനകത്തുള്ള സജീവമായിട്ടുള്ള മെമ്പറാണ് ടീച്ചർ. ഏതാണ്ട് ഏതാനും ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മീറ്റപ്പിന് മുമ്പാണല്ലേ ടീച്ചർ ഈ കാര്യം നമ്മളോട് സൂചിപ്പിച്ചത്. അപ്പോൾ അങ്ങ് നമ്മുടെ മീറ്റപ്പിൻ്റെ മുമ്പ് ടീച്ചർ നമ്മളോട് സ്കൂളിനകത്ത് ഒരു അടുക്കള തോട്ടം ഒരുക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ മീറ്റപ്പ് krishipadam ഗ്രൂപ്പിൻ്റെയും നമ്മുടെ kitchen mystery യൂട്യൂബ് ചാനലിൻ്റെയും മീറ്റപ്പ് നടത്തിയ സമയത്തൊരു കാര്യം തീരുമാനിച്ചിരുന്നു. നമ്മുടെ സ്കൂളുകൾക്ക് വേണ്ടിയിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ അന്ന് നടത്തണമെന്നുള്ളത്. അന്ന് ടീച്ചറുണ്ടായിരുന്നു അല്ലേ നമ്മുടെ മീറ്റപ്പിൻ്റെ സമയത്ത്?
ആ, ഉണ്ട്, ഉണ്ടായിരുന്നു.
ആ അപ്പോൾ ഏതായാലും നമ്മളതിൻ്റെ ഒരു ആദ്യഘട്ടം എന്നോണം നമ്മൾ ഈ സ്കൂളിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് വ്യത്യസ്തമായൊരു പേരൊക്കെ ഇട്ട് നമ്മൾ കുട്ടികളുടെ ഇടയിലേക്ക് വിശദമായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ടീച്ചർ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറായിട്ടില്ലേ, മണ്ണും കാര്യങ്ങളും അല്ലേ?
ആ, ഒക്കെ തയ്യാറാ.
അപ്പോൾ ഇവിടെ നമുക്ക് ടീച്ചർ മണ്ണൊരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ട് വളങ്ങളും ഗ്രോ ബാഗും പച്ചക്കറി തൈകളും അതുപോലെ തന്നെ മറ്റു സാധനങ്ങളും വിത്തുകളും ഒക്കെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം എന്താണ് ഇവിടെ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടുത്തെ ടീച്ചർക്കും അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പ്രധാന അധ്യാപകനും കൈമാറാം. അപ്പോൾ ഏതായാലും എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ബഹുമാനപ്പെട്ട ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രൂപരേഖ കുമ്പലാട്, അതുപോലെ നമ്മുടെ മാതൃസംഘം chairperson Viji Suresh, P T A ഭാരവാഹികൾ, രക്ഷിതാക്കൾ, സഹപ്രവർത്തകർ, കുട്ടികളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു സായാഹ്നത്തിലാണ് നമ്മൾ ഒത്തുകൂടി ചേർ ഒത്തുകൂടിയിരിക്കുന്നത്. കൃഷിയിലേക്ക് പണ്ട് കാലങ്ങളിലൊക്കെ മനുഷ്യർ കൃഷി തേടിയിരുന്ന കാലമുണ്ടായിരുന്നു, കൃഷി ചെയ്തിരുന്ന കാലമുണ്ടായിരുന്നു, നദീതടങ്ങളിൽ താമസിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. കൃഷിയായിരുന്നു ഏറ്റവും മുഖ്യ വരുമാനം. ഇന്ന് കുറേ കാലത്തിനിടയ്ക്ക് അതൊക്കെ മനുഷ്യനെ വിട്ടുപോയി. പിന്നീട് ഏറെ താമസിയാതെ തന്നെ നമ്മൾ വീണ്ടും കൃഷിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സ്കൂളിലും ഒരു കൃഷി കൂട്ടായ്മ കാർഷിക ക്ലബിൻ്റെ നേതൃത്വത്തിൽ കിച്ചൺ ഇൻഡസ്ട്രി അതിൻ്റെ അതിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയുടെയും ആഭിമുഖ്യത്തിലും നമ്മുടെ കാർഷിക ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലും എന്ത് ചെയ്യുകയാണ്, നമ്മളൊരു കൃഷിത്തോട്ടം നമ്മുടെ സ്കൂളിൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനമാണ് ഈ സമയത്ത് നടത്തുന്നത്. നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാണ്. അതുപോലെ തന്നെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് യോഗ നടപടികൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബഹുമാന്യയായ മാതൃസംഘം ചെയർപേഴ്സൺ വിജി സുരേഷിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രൂപലേഖ അവർകൾ, നമ്മുടെ എച്ച് എം രജിൽ സാർ, ഇന്നിവിടെ നമുക്ക് അടുക്കളത്തോട്ടം എന്ന ഒരു പരിപാടി ആരംഭിക്കുകയാണ്. ഇത് ആരംഭിക്കുന്നത് kitchen mystery യൂട്യൂബ് ചാനലോ വാട്സപ്പ് കൂട്ടായ്മയും ചേർന്നാണ് ഇത് സംഘടിപ്പിച്ചത്. ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ശ്രീമതി രൂപലേഖ അവർകളെ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷ, നമ്മുടെ മാതൃസംഘം ചെയർപേഴ്സൺ ശ്രീമതി വിജി, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട എച്ച് എം ശ്രീ രജിൽ മാഷ്, kitchen mystery ഇതിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയിലെ അംഗങ്ങൾ, നമ്മുടെ ഈ സ്കൂളിൻ്റെ പ്രിയപ്പെട്ട അധ്യാപക അധ്യാപികമാർ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നമ്മളുടെ ബാലുശ്ശേരി എം എൽ പി സ്കൂളിൽ ഒരു അടുക്കളത്തോട്ടം ഗ്രോ ബാഗിലൂടെ ഉണ്ടാക്കാനാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നേരത്തെ മാഷ് പറഞ്ഞ രീതിയിൽ തന്നെ നല്ലൊരു കാർഷിക സംസ്കാരം നമ്മളുടെ കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് നമ്മൾ ഈ ഒരു പദ്ധതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ പദ്ധതികൾ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജനകീയ ആസൂത്രണ പദ്ധതിയിലൂടെയും ത്രിതല പഞ്ചായത്തിൻ്റെയൊക്കെ തന്നെ സഹായത്തോടുകൂടെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാർഷിക മേഖലയിൽ നമ്മുടെ സ്കൂളുകൾ നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ കുട്ടികളുടെയും നല്ലൊരു സഹകരണത്തോടു കൂടി നല്ലൊരു പച്ചക്കറി തോട്ടം തന്നെ നമ്മുടെ ഈ ഒരു സ്കൂൾ അങ്കണത്തിൽ നമ്മളിതിന് മുമ്പൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഭക്ഷണത്തിലുൾപ്പെടെ അത്തരം പച്ചക്കറികൾ ചേർക്കാനും നമുക്കിതിലൂടെ ഇത്തരം പദ്ധതികളിലൂടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ ഒരു പിന്നെ പ്രാധാന്യം എന്നാൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സന്തോഷം നൽകുന്നത് എന്താ വെച്ചാൽ കുട്ടികളിലും ഇത്തരത്തിലുള്ളൊരു സംസ്കാരം വളർത്തിയെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ അവർക്ക് പിന്നെ ഈ ക്ലബ്ബുകളിലെ ഇപ്പോൾ ഇതിൻ്റെ ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ഇത്തരത്തിൽ ഗ്രോ ബാഗുകൾ സ്കൂളുകൾക്ക് നൽകുന്നതോടൊപ്പം ഇതിൻ്റെ ഈ ഒരു കാർഷിക ക്ലബ്ബിൽപ്പെട്ട കുട്ടികൾക്ക് പച്ചക്കറി വിത്തുകൾ അവർക്ക് വീടുകളിലും കൂടി ഇത്തരത്തിലുള്ള ഒരു ഇതുണ്ടാക്കേണ്ട രീതിയിലേക്ക് അവർക്ക് പച്ചക്കറി വിത്തുകൾ, ഹൈബ്രിഡ് വിത്തുകൾ, പിന്നെ തൈകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിത്തുകൾ നമ്മൾ വീടുകളിൽ ഉണ്ടാക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ കുട്ടികളിലൊരു കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാൻ സാധിക്കും. ഇതൊരു മാതൃക ആണ്. അപ്പോൾ മറ്റു കുട്ടികളും ഈ ഒരു മാതൃക ഏറ്റെടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ സർക്കാരും ഉദ്ദേശിക്കുന്നത് ഞങ്ങളും കൃഷിയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളെയും സംയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനം തന്നെയാണ് നമ്മളുടെ കുട്ടികൾ. നമ്മൾ വലിയ ആളുകൾക്ക് എത്ര ക്ലാസ് എടുത്ത് കൊടുത്തിട്ടും കാര്യമില്ല, കുട്ടികൾക്കൊരു കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രാവർത്തികമാക്കാൻ നമ്മളുടെ കുട്ടികൾക്ക് കഴിയും. ആ രീതിയിലേക്കുള്ള ഒരു സ്വാഗതാർഹമായ പ്രവർത്തനം, അഭിനന്ദനാർഹമായ പ്രവർത്തനം തന്നെയാണ് ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മ ചെയ്തിട്ടുള്ളത്. ഇനിയും പിന്നെ അവർ ഇതിന് മുമ്പ് വേറെ ഏതൊരു സ്കൂള് തിരൂർ സ്കൂൾ ചെയ്തു എന്ന് പറഞ്ഞു. ഇന്ന് ഇന്ന് നമ്മളുടെ സ്കൂളിലേക്ക് അവരെത്തി. അപ്പോൾ അത്തരത്തിൽ മറ്റു സ്കൂളുകളിലേക്കും വ്യാപിപ്പിക്കാനും കുട്ടികൾക്കും സമൂഹത്തിനൊന്നാകെ, കുട്ടികളിലൂടെ സമൂഹത്തിനൊന്നാകെ നല്ലൊരു കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാൻ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഒത്തുകൂടലിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും ആശംസിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
അവിടെ വെള്ളം കൊണ്ടുവരുന്നുണ്ട്. അവിടെ അടക്കുന്ന അടുത്ത കൈയുണ്ട് കൈയുണ്ട്.
നിങ്ങളിത് നന്നായി നോക്കിയാലല്ലേ ക്ലബ്ബുകാർ.
നമ്മുടെ സ്കൂളിൻ്റെ പരിസ്ഥിതി ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്കൂളിലൊരു അടുക്കളത്തോട്ടം നിർമ്മിക്കുകയാണ്. അതിന് നമ്മുടെ kitchen mystery യൂട്യൂബ് ചാനലിൻ്റെ ഭാഗമായാണ് ഇത് നടത്തുന്നത്. അതിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ അവർക്ക് ആദ്യം നന്ദി പറയുന്നു. അതേപോലെ ഈ സ്കൂളിൻ്റെ എച്ച് എം, ഇതിൻ്റെ സ്വാഗതം പറഞ്ഞ നമ്മുടെ mothers P T A president Viji, ഇവിടെയുള്ള എല്ലാ ബാക്കിയുള്ള എല്ലാ ടീച്ചേഴ്സിനും വിദ്യാർത്ഥികൾക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞു നിർത്തുന്നു.
ആ, അങ്ങോട്ട്.